കെ പി സി സിയുടെ ആഹ്വാന പ്രകാരം കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് റേഷൻ കടയുടെ മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി നഗരസഭാ മന്ദിരത്തിന് സമീപമുള്ള സഹകരണ സംഘം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയ്ക്ക് മുന്നിലാണ് പ്രതിഷേധ ധർണ നടത്തിയത് മണ്ഡലം പ്രസിഡന്റ് ചാർജ് എ നൌഷാദ് റാവുത്തറുടെ അധ്യക്ഷതയിൽ ഡി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി എൻ ധർണ ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് നേതാക്കളായ പന്തളം മഹേഷ് പി എസ് വേണുകുമാരൻ നായർ കെ ആർ വിജയകുമാർ ജി അനിൽകുമാർ പന്തളം വാഹിദ് രത്നമണി സുരേന്ദ്രൻ ഇ എസ് നുജുമുദ്ദീൻ വൈ റഹീം റാവുത്തർ കിരൺ കുരമ്പാല പി ജോൺ നസീർ കടക്കാട് ബൈജു മുഗടിയിൽ അലക്സാണ്ടർ ആർ സുരേഷ് കുമാർ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ് അമാനുള്ള ഖാൻ വാസുദേവൻ പിള്ള സോളമൻ വരവുകാലായിൽ വിനോദ് മുഗടിയിൽ സിയാബുദ്ദീൻ ഡെന്നിസ് ജോർജ് കുട്ടപ്പൻ നായർ സാമുവൽ ഡേവിഡ് മജീദ് കോട്ടവീട് ഭാസ്കരൻ കുളങ്ങി സാദിഖ് തോമസ് ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പന്തളം